ഹായ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ വേറെ ഒന്നുമല്ല, കുറേ നാളുകൾക്ക് ശേഷം, ഏകദേശം ഒരു രണ്ട് മാസത്തിന് ശേഷം നമ്മളിതേ വീണ്ടും സ്കൂളിലേക്ക് പോവുകയാണ്. ക്ലാസ്സൊക്കെ തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരാഴ്ചയായി കേട്ടോ. അപ്പോൾ കുറച്ച് ധൃതിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു, അതുകൊണ്ടാണ് നമ്മുടെ വീഡിയോ ഒന്നും വരാഞ്ഞേ, സ്കൂളിൽ പോകുന്ന വീഡിയോ വരാഞ്ഞത്. അപ്പോൾ അതേ ഇപ്പോൾ ഇവിടെ സമയം ആറര ആകുന്നേ ഉള്ളൂ. നമ്മൾ രണ്ട് മാസം മുമ്പൊക്കെ ഇട്ട വീഡിയോയിൽ ആ ഈ ആറര സമയത്ത് പോകുമ്പോൾ നല്ല ഇരുട്ടല്ലേ, ഇപ്പോൾ കണ്ടില്ലേ നല്ല വെയിലായിട്ടുണ്ട്. ആളൊരുങ്ങി പോവാണ്, തണുപ്പൊക്കെ മാറി. തണുപ്പും ഇരുട്ടുമൊക്കെ മാറി വെട്ടമൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ ഉള്ള ഇപ്പോഴത്തെ പ്രശ്നം എന്താണെന്നറിയാമോ? ഇപ്പോൾ ഇവിടെ നല്ല കാറ്റാണ് കേട്ടോ, ഭയങ്കര കാറ്റാണ്. ഈ ഞാൻ തമിഴ്നാട്ടിലാണ് പഠിച്ചത് കേട്ടോ, കോയമ്പത്തൂർ എം ബി എ ചെയ്തത്. അപ്പോൾ അവിടെ ഈ ഒരു മാസമൊക്കെ ആകുമ്പോഴത്തേന് കാറ്റടിക്കും നന്നായി കേട്ടോ. ആടിമാസം എന്നൊക്കെ പറയും, ആ ഒരു രീതിയാണ് ഇവിടെയും കേട്ടോ. മേ ബി സെയിം ഇത് തന്നെ ആയിരിക്കാം, എനിക്ക് അറിഞ്ഞുകൂടാ അതിനെപ്പറ്റിയൊന്നും വലുതായിട്ട്. പക്ഷെ ഭയങ്കര കാറ്റാണ് കേട്ടോ, നമുക്ക് വെളിയിലോട്ടൊക്കെ ഇറങ്ങി നിൽക്കാൻ പറ്റാത്ത രീതി നല്ല കാറ്റാണ്. അപ്പം അങ്ങനത്തെ ഒരു കാലാവസ്ഥയാണ് ഇപ്പോൾ. അപ്പോൾ ദേ ആറര ആയപ്പോഴേക്ക് നല്ല വെട്ടമൊക്കെ വീണിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ ഒരു പ്രശ്നമുണ്ട് കേട്ടോ, നമുക്ക് കണ്ടോൺമെൻറ്റിൻ്റെ ഉള്ളിൽ പഴയ പോലെ എപ്പോഴും ഒന്നും കയറാൻ പറ്റൂല, എല്ലാം ഇച്ചിരി ക്ലോസ് ആക്കി വെച്ചേക്കുവാണ് അവർ. അപ്പോൾ കറക്റ്റ് സിക്സ് തേർട്ടി ആകുമ്പോൾ മാത്രമേ നമുക്കുള്ളിൽ കയറാൻ പറ്റൂ. അപ്പോൾ schooltime മാത്രമാണ് ഇപ്പോൾ ഓപ്പൺ, സിക്സ് തേർട്ടി ടു അങ്ങനെ ആ ഒരു ഒരു ടൈം വെച്ചിരിക്കുകയാണ് സ്കൂളിൻ്റെ ഇത് വെച്ച്. അതിനെപ്പറ്റിയൊന്നും ഞാൻ വ്യക്തമായിട്ട് കൂടുതലൊന്നും പറയുന്നില്ല. പിന്നെ ഇവിടുത്തെ ഒരു പ്രത്യേകതയാണ് ദാ ഈ കാണുന്നത്. എനിക്ക് ഒട്ടും ഇഷ്ടമല്ലാത്തൊരു രീതി കേട്ടോ. ബാംഗ്ലൂരാണ്, അതാണ് ഇതാണ്, സിറ്റി സൈഡാണെന്നൊക്കെ പറഞ്ഞിട്ടും കാര്യമൊന്നുമില്ല. ഇങ്ങനെ പട്ടിയും പശുവും ഇങ്ങനെ അങ്ങ് നടക്കുകയാണ്. അതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഞാൻ എപ്പോഴും ഓർക്കും നമ്മുടെ നാട് തന്നെയാണ് ഏറ്റവും ബെറ്റർ. നമ്മുടെ നാട്ടിലൊന്നും എന്താ ഈ ഒരു അവസ്ഥ ഉണ്ടാവാറില്ല. ഇവിടെ മെയ് മെയിനായിട്ട് കാര്യം എന്താണെന്ന് വെച്ചാൽ ആർക്കും അങ്ങനെ നമ്മുടെ നാട്ടിലെ പോലെ വലിയ പറമ്പോ കാര്യങ്ങളോ അങ്ങനെയൊന്നും ഇല്ലാത്തത് കൊണ്ട് എല്ലാം ഇങ്ങനെ റോഡിൽ കൂടെ പോകുന്നൊരു അവസ്ഥയാണേ. അപ്പോൾ പട്ടിയൊക്കെ ആണെങ്കിൽ ഇങ്ങനെ റോഡിൽ കൊണ്ട് നടന്നിട്ടാണ് അവർ വണ്ണും ടൂവും ഒക്കെ പോയിപ്പിക്കുന്നത്. ദേ ഇത് കണ്ടില്ലേ നിങ്ങൾ, ഇപ്പം തന്നെ കണ്ടില്ലേ, രണ്ട് പേരാണ് കൊണ്ടുപോകുന്നത്. നിങ്ങൾ കാണുന്നുണ്ടോയെന്നറിയില്ല, കാ കണ്ടോ, രണ്ട് പേരാണ്. രണ്ട് പേരെന്നല്ല, ഈ ഇനിയിപ്പോൾ ഒരു ടൈം വരെ ഇങ്ങനെയാണ്. ഒരു ഒരു എട്ട് ഒമ്പത് മണി വരെയും കൊച്ചാളെയും കൊണ്ട് ഞാൻ പോകുമ്പോഴും കാണാം എല്ലാവരും ഇങ്ങനെ വെളിയിലേക്കാണ് കൊണ്ടുവരുന്നത് കേട്ടോ. അത് ഭയങ്കര ഒരു നമുക്കൊട്ടും എന്താ ഡൈജസ്റ്റ് ആവാത്തൊരു കാര്യമാണത് കേട്ടോ. ആ ഒരു കാര്യത്തിൽ ഭയങ്കര മോശമാണ് ഇവിടെ, ഒരു വൃത്തിയും വേറും ഇല്ലാത്തൊരു രീതി. അതുമാത്രമാണ് എനിക്ക് ഒട്ടും സഹിക്കാൻ പറ്റാത്ത ഇവിടെ കേട്ടോ. രാവിലെ ഈ ഒരു ടൈമിൽ കുഞ്ഞിനെയും കൊണ്ട് വരുന്ന സമയത്ത് നമ്മൾ കണ്ണൊന്നും തെറ്റിപ്പോയാൽ ചിലപ്പോൾ ഇതൊക്കെയായിരിക്കും നമ്മൾ ചവിട്ടും എടുക്കുകയൊക്കെ ചെയ്യുന്നത്. അങ്ങനത്തെ ഒരു അവസ്ഥയുണ്ട് കേട്ടോ.
അതാണ് ഏറ്റവും മോശപ്പെട്ട രീതി.
കണ്ടില്ലേ, പശുക്കൾ ഇങ്ങനെ വാലെ വാലെ വരുന്ന ഇങ്ങനെ ഇതുങ്ങളെ അഴിച്ചങ്ങ് വിട്ടിരിക്കുകയാണ് കേട്ടോ. സന്ധ്യയ്ക്ക് ഇതുങ്ങൾ അതുങ്ങളുടെ ഉടമസ്ഥൻ്റെ വീടിൻ്റെ അവിടെ ചെല്ലും. രാവിലെ ആകുമ്പോൾ പശുവിനെ കറന്നേച്ച് അവർ അഴിച്ചിങ്ങനെ അങ്ങ് വിടും. ഇതാണ് ഇവിടുത്തെ പരിപാടി കേട്ടോ. ഇതുങ്ങൾ പ്ലാസ്റ്റിക്കും കാര്യങ്ങളും ഒക്കെ തിന്നും. ഈ പാലൊക്കെയാണ് പലരും വാങ്ങി കുടിക്കുന്നത്. എനിക്കറിയില്ല എന്താണ് ഇവിടുത്തെ ഈ ഒരു സിറ്റുവേഷൻ. നമുക്ക് ഒട്ടും അംഗീകരിക്കാൻ പറ്റാത്ത കാര്യമാണ് കേട്ടോ. പിന്നാണ് ഈ പട്ടികൾ. ഒരു മുറിയുള്ള വീട്ടിൽ താമസിക്കുന്ന ആളും രണ്ടും മൂന്നും പട്ടികളെ ആയിരിക്കും വളർത്തുന്നത്. എന്നിട്ട് അതുങ്ങളെയും കൊണ്ട് വെളിയിലേക്ക് ഇറങ്ങി ഇങ്ങനെ വൃത്തികേടാക്കുന്നത് എനിക്ക് ഒട്ടും ബാംഗ്ലൂരിൽ അംഗീകരിക്കാൻ പറ്റാത്തൊരു കാര്യമായിരുന്നു ഈ കണ്ട ഒരു കാഴ്ച എന്ന്. കാര്യമൊക്കെ പറഞ്ഞ് ഗേറ്റിൻ്റെ അവിടെ എത്തി.
ഞാൻ പറഞ്ഞില്ലേ ഗേറ്റ് അടവാണ്, ഓപ്പൺ ആക്കിയിട്ടില്ല. ഇനി സിക്സ് തേർട്ടി കറക്റ്റ് ആവണം. നമ്മൾ സിക്സ് തേർട്ടി ആവുന്നതിന് മുമ്പ് ഇനി വന്നിട്ടുണ്ട്. അപ്പം ഇനി എന്താ വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല. ഇവിടെ കാലാവസ്ഥ ചേഞ്ച് ചെയ്തതിൻ്റെ ബുദ്ധിമുട്ടുണ്ട് രണ്ടു പേർക്കും കേട്ടോ. കുഞ്ഞുമണീസ് രണ്ടുപേരും അതിൻ്റേതായ ഒരു മാറ്റമുണ്ട്, പനിയും കാര്യങ്ങളൊക്കെ. നമ്മൾ നാട്ടിൽ നിന്ന് ഇവിടെ വന്നപ്പോൾ തന്നെ അവർക്ക് ആ ഒരു രീതി ഉണ്ടായി കേട്ടോ.
അങ്ങനെ കാര്യമൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇരുന്ന് ആറര ആയപ്പോഴത്തേക്ക് ഗേറ്റൊക്കെ തുറന്നു നമ്മൾ ഉള്ളിൽ കയറി. ഉള്ളിൽ വരുമ്പോൾ ദേ വലിയാളുടെ ഫ്രണ്ട്സൊക്കെ നിൽപ്പുണ്ട്. അപ്പം ഞങ്ങൾ അവിടോട്ട് വന്ന് നിന്ന് കാര്യമൊക്കെ പറഞ്ഞപ്പോഴത്തേന് വീണ്ടും കാറ്റ് നന്നായി അടിക്കാൻ തുടങ്ങി കേട്ടോ. അപ്പോൾ അത് കണ്ടപ്പോൾ ഞാൻ ഓർത്തു ഇത് നിങ്ങളെ കാണിക്കാം. ഇതല്ല കേട്ടോ, ഇതിൽ നല്ല ശക്തിയായിട്ടായിരിക്കും കാറ്റടിക്കുന്നത് ഇച്ചിരി കൂടെ ഉച്ച സമയമൊക്കെ ആകുമ്പോഴേക്ക്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. എല്ലാവർക്കും നമ്മുടെ ചാനലും വീഡിയോയൊക്കെ ഇഷ്ടപ്പെടുന്നെങ്കിൽ തീർച്ചയായിട്ടും subscribe ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോ കാണാം. ബൈ.